പിന്നെ നീ ആ ഹോട്ടലിലെ ബോയ് അല്ലേ? എന്നാ സന്യാസം സ്വീകരിച്ചത്?
എല്ലാം ഭഗവാന്റെ ലീലാവിലാസം. ഭഗവാൻ രാമേട്ടന്റെ ദർശനം ലഭിക്കണമെന്ന് അന്നു മുതലേ ആഗ്രഹിച്ചിരുന്നതാണ്. സ്ഥലം ഇതാണെന്ന് അറിഞ്ഞിരുന്നെങ്കിലും ഭവനം ഇതാണെന്ന് അറിയില്ലായിരുന്നു. നടക്കേണ്ടത് നടക്കേണ്ട സമയത്ത് നടന്നിരിക്കണം.
നീ ഇതുങ്ങളെയൊക്കെ കൂട്ടി എന്തിനാ ഇങ്ങോട്ട് വന്നത്?
എല്ലാം ഭഗവാന്റെ നിശ്ചയം. അന്ന് മേനോൻ ഭഗവാനും രാമേട്ടൻ ഭഗവാനും കൂടി സിന്ധു ഭഗവതിയെ ഇങ്ങോട്ട് ആനയിച്ചല്ലോ. ദേവി ഇപ്പോഴും ഇവിടെ തന്നെ ഉണ്ടോ?
നിനക്കതൊക്കെ അറിഞ്ഞിട്ട് എന്താ വേണ്ടേ?
ആ വനമാലി ഉണ്ടല്ലോ ഭഗവാൻ ദിലീപൻ, അയാൾ നിങ്ങൾ ഗമിച്ച ശേഷം ഹോട്ടലിൽ ആഗതനായി. ഞങ്ങൾ വിവരം പറഞ്ഞു. മേനവൻ തിരുവടികളുടെ മേൽവിലാസവും കൊടുത്തു.
എന്നിട്ട്
ആ ബാലകൃഷ്ണൻ, അതെ, സർവചരാചരങ്ങളെയും ആ രൂപത്തിലാണ് നാം കാണുന്നത്.
ബാലകൃഷ്ണനോ?
ദിലീപനിലും ആ പരന്തമനെ നാം ദർശിക്കുന്നു.
കാര്യം പറയടാ.
രണ്ടു നാളുകൾക്ക് ശേഷം ദിലീപൻ മടങ്ങിയെത്തി. നിരാശനായി, ദുഃഖിതനായി, ക്ഷീണിതഗാത്രനായി. മുഖകമലത്തിൽ ശ്മശ്രുക്കൾ നീണ്ടു നിന്നിരുന്നു. ഞാൻ വിവരം അന്വേഷിച്ചു. രണ്ടു നാലു ദിനം കൊണ്ടൊരുത്തനെ തണ്ടിലേറ്റി നടത്തുന്നതും ഭവാൻ. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന.
ഭജനയൊക്കെ പിന്നീടാവാ, കാര്യം എന്താന്ന് വെച്ചാ പറ.
ദിലീപൻ ഉര ചെയ്തു. ശ്രീകുമാര, ഞാൻ വഞ്ചിക്കപ്പെട്ടു. അവൾ ആ മേനോൻ ഭഗവാനുമായി മണിമാളികയിൽ ദാമ്പത്യ ജീവിതം നയിക്കുന്നുവെന്ന്. കൃഷ്ണ കൃഷ്ണ.
അനാവശ്യം പറയരുത്.
മാളിക മുകളേറിയ മന്നന്റെ
അയ്യോ അമ്മാവ എന്നൊന്നും ചെയ്യല്ല. അയ്യോ
അരിഞ്ഞു കളി തന്നെയാ ഉള്ള സത്യം എന്താന്ന് വെച്ചാ പറഞ്ഞു.
അയ്യോ അമ്മാവ, ആ പയ്യൻ കറുത്തമ്മയെ നഷ്ടപ്പെട്ട പരീക്കുട്ടിയെ പോലെ ആ കടപ്പുറത്ത് ചങ്കൂട്ടി പാടി പാടി നടക്കുകയാണ്. വാളട് വാളട് വാളട്.
സത്യമാണോ നീ പറയണത്?
ഞാൻ സത്യമേ പറയൂ, സത്യമേ ചിന്തിക്കൂ, സത്യമേ ചെയ്യൂ.
നീ ആ ചെക്കനെ കണ്ടാ പറഞ്ഞേക്ക്, ആ പെങ്കൊച്ച് ഇവിടെ എങ്ങുമില്ല, അവളുടെ വീട്ടിൽ പോയിന്ന്. ഉം പൊക്കോ.
ഭക്തകളെ, ഇവിടെ ധനാഗമനം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. ഗമിക്ക. കൃഷ്ണ കൃഷ്ണ മുകുന്ദ ജനാർദ്ദന കൃഷ്ണ ഗോവിന്ദ നാരായണ ഹരേ അച്യുതാനന്ദ ഗോവിന്ദ മാധവ.
അപ്പൂപ്പൻ നല്ലയാളാ. അത്താഴം വിളമ്പി വെച്ച് ഞാൻ എവിടെയൊക്കെ നോക്കിയെന്നറിയാമോ?
എനിക്ക് വിശപ്പില്ല കുഞ്ഞെ, നല്ല സുഖവും തോന്നുന്നില്ല.
അതൊന്നും പറഞ്ഞാ പറ്റില്ല. വയറ് നിറയെ ആഹാരം കഴിച്ചാൽ അസുഖമൊക്കെ മാറും. വരൂ. ഉം.
എന്താ അപ്പൂപ്പ?
ഞാനൊന്ന് ചോദിച്ചോട്ടെ കുഞ്ഞെ?
അതിനെന്റെ അനുവാദം വേണോ?
നീ ഒരിക്കലും ഇവിടുന്ന് പോവില്ലല്ലോ, ഞങ്ങളെ വിട്ട് പോവില്ലല്ലോ.
എന്തേ അപ്പൂപ്പ ഇപ്പൊ ഇങ്ങനെ ചോദിക്കാൻ?
പോവില്ലെന്ന് പറയൂ.
ഞാൻ എവിടെ പോകാനാ?
അതൊന്നും എനിക്കറിയില്ല. മോള് പോവില്ല എന്ന് പറയൂ.
ഇല്ല അപ്പൂപ്പ, ഞാൻ ഒരിക്കലും പോവില്ല.
ഒരു പക്ഷേ എന്നെങ്കിലും ആ പയ്യൻ വന്ന് വിളിച്ചാൽ?
ഏത് പയ്യൻ?
കുഞ്ഞിനെ ഒറ്റയ്ക്കാക്കിയിട്ട് ഓടിക്കളഞ്ഞില്ലേ അവൻ, ആ ദിലീപൻ.
ദിലീപിനി വരില്ല അപ്പൂപ്പ. വരണമെങ്കിൽ എന്നേ വരണമായിരുന്നു. അവൻ എന്നെ മറന്നു കാണും. ഇല്ലെങ്കിൽ
അവൻ വന്നാ കുഞ്ഞു പോവോ?
വരില്ലെന്നേ.
വന്നാ കുഞ്ഞ് ഞങ്ങളെ ഈ വീടിനെ ഉപേക്ഷിച്ചിട്ട് പോയിക്കളയുമെന്ന് അപ്പൂപ്പൻ അറിയണ്ടേ? പറയൂ.
വന്നാൽ
വന്നാൽ പറയൂ കുഞ്ഞെ.
ഇല്ല, ഞാൻ പോവില്ല. ഇനി ഞാൻ എങ്ങും പോവില്ല.
സത്യം?
ഈ സിന്ധുവിനെ അപ്പൂപ്പന് വിശ്വാസമില്ലേ?
വിശ്വാസമില്ലായിട്ടല്ല മോളെ, അപ്പൂപ്പന്റെ സമാധാനത്തിന് വേണ്ടിയിട്ടാ. എന്റെ കയ്യിൽ തൊട്ട് സത്യം ചെയ്യും, മോളെ ഈ വീട് വിട്ടു പോവില്ല.
സത്യം
സത്യം?
സത്യം സത്യം സത്യം. ഓ, നേരം വെളുത്തുപോയി. ഈ അപ്പൂപ്പൻ എന്നെ വിളിച്ചുണർത്തി പോലുമില്ല. ഈ അപ്പൂപ്പൻ ഇനിയും എണീറ്റില്ലേ? അപ്പൂപ്പ, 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 അപ്പൂപ്പ,
എന്താ സിന്ധു?
അപ്പൂപ്പൻ, അപ്പൂപ്പൻ അനങ്ങുന്നില്ല, ഐസ് പോലെ തണുത്തിരിക്കുന്നു.
രാമേട്ടൻ എന്ത് പറ്റി? ഏ രാമേട്ടാ, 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 രാമേട്ടാ.
മോള് ഞങ്ങളെ വിട്ടു പോവില്ല, മോള് ഞങ്ങളെ വിട്ടു പോവില്ല.
സിന്ധു, എന്താ എന്താ സിന്ധു? ഏ എന്താ സിന്ധു? എന്താ സിന്ധു? സിന്ധു, സിന്ധു.